Nesis archives-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാനിപ്പോൾ കാണിക്കുന്നത് നമ്മുടെ കാറ്ററിങ്ങിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. ചിക്കനും ബീഫും ഒന്നും ചേർക്കാതെ ഉണ്ടാക്കുന്ന ഒരു മന്തി റൈസാണ്. അപ്പോൾ ഡെയിലി ഒരു 3 കിലോ അല്ലെങ്കിൽ 2 കിലോ അങ്ങനെ എനിക്ക് ഒരു ഓർഡർ വന്നിട്ടുണ്ട് കേട്ടോ. ഷവായ ഷോപ്പിലേക്കാണ്. അപ്പോൾ അത് നമ്മളെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂൾ പോകുമ്പോഴൊക്കെ ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ചിക്കനും ബീഫൊന്നും കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കേണ്ട ഒരു കാര്യമില്ല. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ കഴിക്കാൻ പറ്റിയിട്ട്. അപ്പോൾ ഇതിൽ ഡെയിലി ആയിട്ട് ഇങ്ങനെ മന്തി കഴിക്കേണ്ട, ഓയിലിൻ്റെ അളവ് കുറച്ച് കൂടുതലാണ് കേട്ടോ. ഞാനിതിൽ കളറൊന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അവരോട് അതേ പറഞ്ഞിട്ടുണ്ട് ഇനി കളറൊന്നും ഞാൻ യൂസ് ചെയ്യില്ല എന്ന്. ഞാനിപ്പോൾ സ്ഥിരമായിട്ട് ഇപ്പോൾ മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന അരി ഇന്ത്യ ഗേറ്റിൻ്റെ വൈറ്റ് ബസ്മതി റൈസ് ആണ് കേട്ടോ. അപ്പോൾ ഈ മഞ്ഞ ഉണ്ട് വൈറ്റും ഉണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ സമയം കുതിർത്ത് വെക്കണം മഞ്ഞ. അപ്പോൾ വൈറ്റ് ആകുമ്പോൾ കുറച്ച് സമയം കുതിർത്ത് വെച്ചാൽ മതിയാവും. അപ്പോൾ ഇത് ഞാൻ വൈറ്റ് 2 മണിക്കൂറാണ് കേട്ടോ ഇവിടെ കുതിർത്ത് വെക്കുന്നത്. നല്ല നല്ല അരിയാണ് കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള അരി തന്നെയാണ്. 125 രൂപയാണ് കേട്ടോ കിലോന് വരുന്നത്. കയമക്കൊക്കെ റേറ്റ് കൂടിയതിനെ കൊണ്ട് ഇതിനും ഇപ്പോൾ കുറച്ച് റേറ്റ് കൂട്ടിയതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഒരു 3-4 വട്ടം കഴുകിയിട്ടുണ്ട്. എന്നതിന് ശേഷം അതിലേക്ക് നിറയെ വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. മിനിമം ഒരു 2 മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. ഇനി ഇതാ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഇതാ ആദ്യം തന്നെ ഏലക്കായ, ഗ്രാമ്പു, പട്ട, ബേ ലീഫ്. അപ്പോൾ ഇതാ ഇത്രയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ബേ ലീഫ് എന്തായാലും വേണം. അതേപോലെ തന്നെ ഈ പട്ട കുറച്ചധികം വേണം കേട്ടോ, അതിൻ്റെ ഒരു ടേസ്റ്റ് എന്തായാലും വേണമല്ലോ. പിന്നെ എടുക്കുന്നത് മല്ലിയാണ്. 1 ടേബിൾ സ്പൂൺ അളവിലുള്ളതാണ് എടുത്തത്. 2 കിലോ മന്തിൻ്റെ അളവാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെ അതാ ചിക്കൻ സ്റ്റോക്കാണ്. അത് ഇതാ 2 പീസ് ഇതാ അതേപോലത്തെ എടുത്തിട്ടുണ്ട്. അതാ മാഗി ക്യൂബ് കേട്ടോ, ചിക്കൻ സ്റ്റോക്ക് വെച്ചാൽ മാഗി ക്യൂബ്. പിന്നെ എടുത്തിട്ടുള്ളത് അതാ കുരുമുളകാണ്. ഇത് ഒരു വലിയ ടീസ്പൂണിൻ്റെ അളവിലുണ്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ 2 ഇതാ ഡ്രൈ ലെമൺ, നമ്മളെ കറുത്ത നാരങ്ങല്ലേ അത്. പിന്നെ അതാ 1 കിലോ അരിയിലേക്ക് ഞാൻ ഒരു തക്കാളിയാണ് കേട്ടോ എടുക്കുന്നത്. ഇത് ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് 3 എണ്ണം എടുത്തത്. അപ്പോൾ ഇടത്തരം തക്കാളി ആകുമ്പോൾ 1 കിലോയിലേക്ക് 1 എടുത്താൽ മതി. പിന്നെ വെളുത്തുള്ളി 1 കിലോ അരിയിലേക്ക് 50 ഗ്രാം വെളുത്തുള്ളി. ഇതിപ്പോൾ 100 ഗ്രാം വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. പിന്നെ എന്താ നല്ല എരിവുള്ള ഉണ്ട പച്ചമുളക് 2 എണ്ണം എടുക്കുന്നുണ്ട്. ഇത് വെളുത്തുള്ളിൻ്റെ കൂടെ അരയ്ക്കേണ്ടതാണ് കേട്ടോ. പിന്നെ നമ്മൾ റൈസിലേക്ക് അതേപോലെ ചേർക്കാനുള്ളതാണ് ഈ ഒരു പച്ചമുളക്. അപ്പോൾ ഒരു 6-7 ആയാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ദാ സൺഫ്ലവർ ഓയിൽ 1 കിലോന് 125 130 ഗ്രാമിൻ്റെ അളവിലുള്ള സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുക്കുന്നത്. സൺഫ്ലവർ ഓയിൽ തന്നെ എടുക്കണം കേട്ടോ. അതിപ്പോൾ ദാ അവിടെ 2 കിലോയിലേക്ക് 250 260 ഗ്രാമാണ് എടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഈ ഒരു വലിപ്പത്തിലുള്ള വെല്ലുള്ളിയാണ് എടുക്കുന്നത്. ഇതാ 2 കിലോയിലേക്ക് ഈ ഒരു അളവാണ് കേട്ടോ. ബിരിയാണി പോലല്ലല്ലോ, മസാല ഒന്നും വേണ്ടാത്തതുകൊണ്ട് ഈ ഒരു വലിപ്പം മതി. അപ്പോൾ ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ അതിന്. പിന്നെ എടുത്തിട്ടുള്ളത് വലിയ ജീരകവും ചെറിയ ജീരകവും. അപ്പോൾ വലിയ ജീരകം വലിയൊരു ടേബിൾ സ്പൂണും മറ്റേത് ഒരു ടീസ്പൂണും. പിന്നെ ഇതാ വെളുത്തുള്ളി നന്നായിട്ട് തൊലി കളയേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഇതേപോലെ തൊലി കളഞ്ഞിട്ട് നല്ലോണം ഒന്ന് കഴുകിയിട്ട് ഇതേപോലെ പച്ചമുളകിൻ്റെ കൂടെ ഒന്ന് നല്ലോണം ഒന്ന് ചതച്ചെടുക്കുകയാണ്. നല്ലോണം ഒന്ന് ചതയണം കേട്ടോ. പിന്നെ ഇതാ മന്തി ഉണ്ടാക്കാനായിട്ടുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്, സൺഫ്ലവർ ഓയിൽ. അപ്പോൾ നേരത്തെ പറഞ്ഞ അളവിലാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ അതാ നമ്മൾ ആവശ്യത്തിനുള്ള ആ ഒരു മസാലകളുണ്ടല്ലോ അതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടി വരണം ആ ഒരു ഏലക്കായും പട്ടയും ഒക്കെ. പിന്നെ ചേർക്കുന്നത് ഈ ചെറിയ ജീരകം വലിയ ജീരകമാണ്. അപ്പോൾ ഇത് വൈക്കി വൈക്കി ഓരോന്ന് തന്നെ അതേപോലെ വേണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ടാൽ മതി. എല്ലാം ഒന്ന് നല്ലോണം ഒന്ന് മൂത്ത് വരണമെന്നേ ഉള്ളൂ. പിന്നെ ഇതാ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മല്ലിയാണ് ചേർക്കുന്നത്. പച്ചമല്ലിയാണ് കേട്ടോ, വറുത്ത മല്ലിയല്ല, പച്ച മല്ലിയാണ്. അപ്പോൾ അതിനായിട്ട് ഇതാ കുറച്ച് ഞാനിവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് വലിയുള്ളിയാണ്. അപ്പോൾ എല്ലാം നല്ലോണം ഒന്ന് വഴണ്ട് വരണം കേട്ടോ. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ആ വെളുത്തുള്ളിയും പച്ചമുളകും ഇല്ലേ, അതും കൂടിയാണ്. വെളുത്തുള്ളി കുറച്ചധികം തന്നെ വേണം കേട്ടോ. അപ്പോൾ ദാ ഇത്രയുണ്ട്. അത് അതിലേക്ക് ചേർത്തിട്ട് നല്ലോണം നേരത്തെ ആ ഉള്ളിയൊക്കെ വഴറ്റുന്ന പോലെ തന്നെ അതൊക്കെ അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഒന്നൊന്ന് ഞെരിഞ്ഞ് വരണം കേട്ടോ, അല്ലെങ്കിൽ പച്ച ചൊയ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരുപാട് സമയം അത് മന്തി വേവാനൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വഴറ്റിയെടുക്കുമ്പോൾ കുറച്ച് സമയം തന്നെ അത് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് നല്ലോണം ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളിയും പിന്നെ അരിയാത്ത പച്ചമുളകാണ് കേട്ടോ. പച്ചമുളക് അതേപോലെ തന്നെ മന്തിയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ പച്ചമുളക് ഇങ്ങനെ നീളത്തിൽ കിട്ടുന്നത്, അതേപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. 3 തക്കാളിയാണ് കേട്ടോ വേണ്ടത്. മൂന്നെണ്ണം വെച്ചാൽ ഒരുപാട് വലിപ്പമാവണ്ട, ഒരു ഇടത്തരം വലിപ്പത്തിലുള്ള ഒരു ഇത്തിരി വലിപ്പം കൂടി പോയിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അളവുകൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഓരോ കിലോയിലേക്ക് ഉള്ള അളവാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് മൊത്തത്തിൽ ഇങ്ങനെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതിലേക്ക് 2 ഡ്രൈ ലെമണാണ് കേട്ടോ വലുത്, കുറച്ച് വലുപ്പത്തിലുള്ളതിനാണ്. അപ്പോൾ വീഡിയോയിൽ കുറച്ച് ചെറുതായിട്ടാണ് കാണിക്കുന്നത്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ള മാഗി ക്യൂബ് ഇതേപോലെ ചെറുതായി പൊടിച്ചിട്ടും കൂടി ചേർത്ത് കൊടുക്കുക. അതും ഇനി മൊത്തത്തിൽ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ അത് ആ കുരുമുളക് കഴുകിയതാണ് കേട്ടോ, ഒത്തിരി പൂപ്പൽ വന്ന പോലെ ഉണ്ട് ഇനി, അതുകൊണ്ടാണ് അങ്ങനെ ഒട്ടിപ്പിടിച്ച പോലെ കാണുന്നത്. അപ്പോൾ കുരുമുളകും കുറച്ചധികമായി പോയി വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പിന്നെ നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ കണ്ടമാനം ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് മുതലാവുകയില്ലല്ലോ. അപ്പോൾ നമുക്ക് നഷ്ടം വരരുത്, അപ്പോൾ ഓർക്കും നഷ്ടം വരരുത് എന്നുള്ളതിലാണ്. അപ്പോൾ നമ്മൾ സാധാരണ ആളുകൾക്ക് കൊടുക്കുന്ന ആ ഒരു പൈസ നമുക്ക് എന്തായാലും കടയിലേക്ക് കൊടുക്കുമ്പോൾ കിട്ടൂല കേട്ടോ. പിന്നെ ഇത് ഡെയിലി ഒരു ജോലിയാണ്, ഡെയിലി ഒരു ചെറിയ പൈസ ആണെങ്കിലും ഒരു വരുമാനം ഉണ്ടാവും. മറ്റേത് വല്ലപ്പോഴല്ലേ ഓർഡർ നമുക്ക് കിട്ടുക. ഇനിയിപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് വെള്ളമാണ്. വെള്ളത്തിൻ്റെ അളവ് ഒരു പാത്രമായിരിക്കും 1.5 പാത്രം വെള്ളമാണ് കേട്ടോ. അത് മറന്നു പോകരുത്, വെള്ളം കൂടി പോകരുത്. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് വെട്ടി തിളപ്പിച്ചെടുക്കണം. വെള്ളമൊക്കെ കൂടിയാൽ നമ്മൾ റൈസ് നല്ല വെന്തൊട്ടിയ പോലെ ഉണ്ടാവും. അത് പറ്റൂലല്ലോ. മന്തി റൈസ് നല്ല ഇങ്ങനെ എന്താ പറയുക, ഈ ഒട്ടാത്ത രീതിയിലല്ലേ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ കിട്ടണമെങ്കിൽ വെള്ളം ശ്രദ്ധിക്കണം കേട്ടോ. ആ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മളിതാ അടുപ്പത്ത് വെച്ചിട്ട് ഇതൊക്കെ വഴറ്റുന്നതിൻ്റെ തൊട്ട് മുമ്പേ തന്നെ വഴറ്റി ഇതൊക്കെ ചെമ്പൊക്കെ അടുപ്പത്ത് വെച്ച് ചൂടാക്കുന്നതിന് മുമ്പേ നമ്മൾ ആ കുതിർത്ത് വെച്ചിട്ടുള്ള അരി കഴുകി ഊറ്റി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ വെള്ളമൊക്കെ തിളയ്ക്കുമ്പോഴത്തേക്കും അതിൽ വെള്ളം ഉണ്ടാവും ഈ അരിയിൽ. അങ്ങനെ ആ വെള്ളം കൂടി ചേരുമ്പം ഒരുപാട് വെള്ളമായിപ്പോവും, പിന്നെ വെന്ത പോലെ ഉണ്ടാവും. അപ്പോൾ അത് പാടില്ല. അതുകൊണ്ട് നേരത്തെ തന്നെ നമ്മൾ കഴുകി ഊറ്റി വെക്കണം. എന്നിട്ടാണ് നമ്മളിത് അരി ചേർക്കുന്നത് കേട്ടോ. വെള്ളം നല്ലോണം വെട്ടി തിളച്ചതിന് ശേഷം അപ്പോഴേക്കും ആ അരിയിലെ വെള്ളമൊക്കെ നല്ലോണം വാർന്ന് വന്നിട്ടുണ്ടാവും. അങ്ങനെ ആകുമ്പോൾ നമ്മളെ വെള്ളം കണക്കാവും. പിന്നെ ഉപ്പൊരിത്തിരി മുന്നിട്ട് നിൽക്കണം കേട്ടോ, ഒരുപാടാവണ്ട, നോക്കിയിട്ട് ചെയ്താൽ മതി. ഫസ്റ്റിൽ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു റൈസിലും കൂടി ഉപ്പ് വരണം. അപ്പോൾ ഒരുപാട് ഉപ്പ് ആവണ്ട കേട്ടോ. നല്ലോണം തീ കത്തിച്ചിട്ട് ഇടയ്ക്ക് മൂടി തുറന്നിട്ട് ഇളക്കി കൊടുക്കുക. അടുപ്പത്ത് വെച്ചിട്ട് ചെയ്യുന്നതന്നെയാണ് നല്ലത്. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും പിന്നെ തീ കത്തിയിട്ട് നല്ലോണം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പം ഗ്യാസുമ്മലാകുമ്പോൾ ഇത്ര പെർഫെക്റ്റായിട്ട് വെന്ത് വരുമോയെന്ന് എനിക്ക് തോന്നില്ല. അപ്പോൾ കുറച്ച് വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. കുറേശ്ശെ 2 കിലോനും 3 കിലോനൊക്കെ വെക്കുമ്പോൾ നമ്മൾ നല്ലോണം അടുപ്പത്തുനിന്ന് ശ്രദ്ധിക്കണം. പിന്നെ അത് നല്ലോണം ഒന്ന് ഏകദേശം ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമ്മൾ അടുപ്പത്തുനിന്ന് തന്നെ അത് പെട്ടെന്ന് തന്നെ മാറ്റണം കേട്ടോ. പുറത്തേക്ക് എടുത്ത് വെച്ചാൽ മതി. പിന്നെ ഇതാ ഈ ഒരു ചാർക്കോൾ കത്തിക്കണം കേട്ടോ. നമ്മൾ ചാർക്കോൾ വെച്ചാൽ ഞാനിപ്പോൾ ചിരട്ട കത്തിച്ചതാണ് വെക്കുന്നത്, ഒരു പാത്രം വെച്ചിട്ട്. അതിലേക്ക് പിന്നെ കളറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മറ്റേ കളറൊന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ സാധാരണ നമ്മൾ ആ തീ കണലിൽ കത്തിക്കല്ലോ, അപ്പോൾ മന്തിൻ്റെ അതിൽ ആ ഒരു പുകമണം എന്തായാലും വേണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്ത്. പെട്ടെന്ന് തന്നെ മൂടി വെച്ച് കൊടുത്തിട്ട് ഒരു കല്ലോ എന്തെങ്കിലും ഒരു വെയിറ്റ് ഉള്ള അതിൻ്റെ മേലെ വെച്ച് കൊടുക്കണം.
പിന്നെ വീട്ടിൽ ഞാൻ.
ഞാൻ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിന് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഉമ്മ വന്നപ്പോൾ അപ്പോൾ അതിന് ഞാനിതാ എയർ ഫ്രയറിൽ ഞാനിതാ ഗ്രില്ല് ചെയ്തിരിക്കുകയാണ് കുറച്ച് ചിക്കന്, പിന്നെ ബാക്കി കുറച്ച് ചിക്കന് പൊരിക്കുകയും കൂടി ചെയ്തിട്ടോ. അങ്ങനെയാണ് ഞാൻ മന്തിയിലേക്ക് കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. Thanks for watching.